നമ്മുടെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ തന്നെയുള്ള പല സ്ത്രീകളും മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ്.
പലർക്കുമുണ്ട്.
ഇപ്പൊ സംഘടനയ്ക്ക് വേണ്ടി നിർമ്മിച്ച പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിനുള്ളിൽ ഒരു മുറി തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക്
ഒരു
ഒരു മുറിയല്ല
വേണ്ടി ഉപയോഗിക്കും.
മുറിയല്ല, ആറ് മുറികളുണ്ട് അതിനകത്ത്.
ഉം.
എല്ലാം ഓരോരുത്തർ സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്, പലതും പലതിനും വേണ്ടിയിട്ട്.
വെച്ചിട്ടുണ്ട്.
ഉം.
അത്രയേ ഉള്ളൂ. അവർക്ക് അവിടെ നിന്ന് ഇനി ഇപ്പം ഈ സാന്ദ്രയെ തന്നെ മാറ്റി നിർത്താനുള്ള കാരണങ്ങൾ തന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയാൽ പിന്നെ ഇവരുടെ ഒരുപാട് കള്ളങ്ങൾ വെളിയിലാവും ഉറപ്പായും.
പക്ഷെ നമ്മൾ പേര് വെളിപ്പെടുത്താതിരിക്കുന്നിടത്തോളം കാലം ഇതിന് വളമാവുകയല്ലേ ചെയ്യുന്നത് സംഘടനയിൽ?
അല്ല, പേര് ഞാൻ പറഞ്ഞില്ലേ ആവശ്യത്തിലേറെ ഇത് സ ആ ആ
അല്ല, ഇവിടെ വെളിപ്പെടുത്തണം എന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ പരാതിപ്പെടാതിരിക്കുന്നു, പൊതുസമൂഹത്തിൽ അറിയിക്കാതിരിക്കുന്നിടത്തോളം കാലം.
നമ്മളത് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളത് പറയുന്നത് വഴി അവര് മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ വീട്ടുകാരും അത് മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
എനിക്ക് ഇതിനകത്ത് അത്ഭുതം എന്ന് പറയുന്നത് ഈ സംഘടനയിലുള്ള എല്ലാവരും കല്യാണം കഴിഞ്ഞ് മക്കളുള്ള കുടുംബമായി ജീവിക്കുന്ന ആളുകളാണ്.
ഫാമിലിയൊക്കെ ഉള്ള
ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. അവരുടെയൊക്കെ മക്കൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ഒരു ഇതില് വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ റിയാക്ഷൻ? അപ്പം അത് ചോദ്യം ചെയ്യപ്പെട്ടത് ഞാൻ അവരോടായി പറയുന്ന, ആ ആ ഭാര്യമാരോടും ആ മക്കളോടുമായി പറയുന്നത്. ഇപ്പം സുരേഷ് ഏട്ടന്റെ തന്നെ, സുരേഷ് ഏട്ടന്റെ രണ്ട് മക്കളും എല്ലാവർക്കും അറിയാവുന്നവരാണ്. അതിലൊരാൾ മൂത്ത ആൾ എൻ്റെ അതേ പ്രായമുള്ള ഒരാളാണ്. ആ അവരൊക്കെ വേണ്ടേ റിയാക്ട് ചെയ്യാനായിട്ട്, അവരൊക്കെ വേണ്ടേ അവർക്ക് അവരുടെ അച്ഛന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഒരു ഒരു സ്ത്രീയോട് ഇത്ര മോശമായി സംസാരിക്കാൻ പാടില്ല, ഇത്ര മോശമായി ഇത് ചെയ്യാൻ പാടില്ല എന്ന് അവരുടെ ബോഡി ലാംഗ്വേജ് നിന്ന് തന്നെ
അവരെ ഗുണ്ടായിസമാണെന്നാണ് സാന്ദ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഉറപ്പായിട്ടും അതാണല്ലോ.
ആ.
ആണല്ലോ. അത് എല്ലാ ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് കൈ ചൂണ്ടി ബഹളം വെച്ച് സംസാരിക്കുമ്പോൾ ഒരു അടച്ചിട്ട മുറിയിൽ ഇവരെങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല.